സുർച്ചല്ലടാ, ഉറങ്ങിയാ? ഉറങ്ങിയാച്ചേ?
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വ്യാഴാഴ്ച എൻ്റെ ആങ്ങളുടെ കുട്ടീൻ്റെ സുന്നത്ത് കല്യാണമായിരുന്നു, അന്നെടുത്ത വീഡിയോ ആണ്. അതാ തൊപ്പിയൊക്കെ ഇട്ട് നിൽക്കണേ, അതന്നെയാണ് ആള്. മറ്റേത് അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് എടുത്താന്ന് ചോദിച്ചാൽ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ എടുത്ത്. പിന്നെ ഓനക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കുട്ടിക്ക് വേദന എടുക്കുമോ കുട്ടി കരയോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. വീഡിയോ അങ്ങനെ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് എടുത്തെന്ന് മാത്രം. ഓല് രാവിലെ ഒരു എട്ട് മണിക്ക് പോയിട്ട് പത്തരക്കായപ്പോത്തിന് തിരിച്ച് വന്ന്. അപ്പോൾ ഓൽക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ അതാ ചിക്കൻ കറി, ചായയൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് ബാക്കി പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കടയിൽ നിന്നുകൊണ്ടെന്ന്. പിന്നെ ചായക്കുള്ള വെള്ളമാണ് കേട്ടത്. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി ഉണ്ടാക്കണം, നാത്തൂനാണ് ഉണ്ടാക്കണത്. അനിയത്തിമാരൊക്കെ ഓരോരോ പണിയിലാണ്. എന്താ വെച്ചാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഓല് വരുമ്പോൾ നമ്മളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് കരുതി. പിന്നെ കുട്ടി വന്നാൽ കുട്ടീൻ്റെ അടുത്ത് നമ്മൾ കുറേ നേരം നിൽക്കും. അപ്പോൾ നമ്മളെ പണിയൊക്കെ അവിടെ മുടങ്ങൂല. അപ്പോൾ ഓല് വരുമ്പോഴത്തേനും പരമാവധി പണിയൊക്കെ കഴിച്ച് എല്ലാവരും റെഡിയായി നിൽക്കാമെന്ന് കരുതി. പിന്നെ രാവിലെ ആയതുകൊണ്ട് എല്ലാവർക്കും തിരക്കല്ലേ, ഇത് കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകണവർക്കൊക്കെ പോവാൻ. അപ്പോൾ അധികം ആരും ഇല്ലായിരുന്നു കേട്ടോ. നാത്തൂൻ്റെ വീട്ട് നാത്തൂൻ്റെ വീട്ടുകാരും നമ്മളെ വീട്ടുകാരും മാത്രം ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരുമില്ല. അപ്പം ഞാൻ അധികം വീഡിയോ എടുക്കാണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടി വേദന ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഫോണായിട്ട് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓൻ വന്നതിൻ്റെ ശേഷമുള്ള വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇതാ വാപ്പാൻ്റെ കയ്യും പിടിച്ച് ഭയങ്കര സംശയങ്ങളാണ്. അതല്ലെങ്കിലും അങ്ങനെ തന്നെ, അതെന്താ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ച് ഭയങ്കര സംശയമാണ്. അത് എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ അങ്ങനെ തോന്നുന്നു. ഇവിടെ ഐഷുമറിയൊക്കെ അങ്ങനെയാണ്, ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് നൂറ് ഉത്തരം നമ്മൾ പറഞ്ഞു കൊടുക്കണം. അത് ഭയങ്കര സംശയങ്ങളാണ്, എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ തോന്നണല്ലേ. അപ്പോൾ അതാ ഓല എത്തിയിട്ടാ എത്തിയതിൻ്റെ ശേഷമുള്ള വീഡിയോ ഒന്നും ഞാൻ കുട്ടീനൊന്നും കാണിച്ചിട്ടില്ല. ഇനി എൻ്റെ മുറിവൊക്കെ ഉണങ്ങിയിട്ട് ഓന് നല്ലൊന്ന് ഉഷാറായതിൻ്റെ ശേഷം ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോയി. ഓനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വ്യാഴാഴ്ചത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.